Hi friends, welcome to my channel. എന്റെ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനൊന്നും മറന്നു പോകല്ലേ. എന്നെ ഇതുവരെ സപ്പോർട്ട് ചെയ്യുന്ന നല്ലവരെ എല്ലാ കൂട്ടുകാർക്കും ഒരിക്കൽ കൂടെ thank you so much. ഇനി നിങ്ങളുടെ സപ്പോർട്ട് ഉണ്ടാകുമെന്ന് വിശ്വസിക്കുന്നു. നമുക്ക് ച- ഒരു ചുണ്ടൽ മസാല ഉണ്ടാക്കിയാലോ? നിങ്ങൾ ഓർക്ക് എന്താ ചുണ്ടൽ മസാല എന്നല്ലേ? നമ്മുടെ തമിഴ്നാട്ടിലെ സ്പെഷ്യലാണ്. ഇവിടെ സ്വാമിക്ക് നിവേദ്യം ചെയ്യുന്ന ഇതാണ്. ഏഹ് കടല വെച്ച്, വെള്ളക്കടല വെച്ചും ചെയ്യും, ബ്ലാക്ക് കടല വെച്ചും ചെയ്യും. അപ്പൊ ഞാൻ കാണിച്ചു തരാം എങ്ങനെ ഉണ്ടാക്കേണ്ടത്. ആദ്യം തന്നെ നമ്മളൊരു പാൻ എടുത്ത് കുറച്ച് ഓയിൽ ഒഴിക്കുക. അതിനകത്തോട്ട് കടുക് പൊട്ടിക്കുക. നമുക്ക് ഉഴുന്നിന്റെ ഇതുണ്ടെങ്കിൽ ഉഴുന്നും ഇട്ട് കൊടുക്കാം കേട്ടോ. പിന്നെ ഒരു സവാള നമുക്ക് ചെറിയ പീസായിട്ട് അരിഞ്ഞ് അതിട്ട് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. അപ്പൊ ഞാൻ കുറച്ച് ഉപ്പൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാൻ വേണ്ടി. അപ്പൊ നിങ്ങൾക്ക് ഇതിനകത്ത് ഉഴുന്ന് ചേർക്കണമെങ്കിലോ പരിപ്പ് ചേർക്കണമെങ്കിലോ ഒക്കെ ചേർക്കാം കേട്ടോ. നമുക്ക് ഇഷ്ടമുള്ളതിൽ ഇതിനകത്ത് ആഡ് ചെയ്യാൻ പറ്റും. ഞാനിപ്പോ അതൊന്നും ചേർത്തിട്ടില്ല. പിന്നെ ഞാൻ വറ്റൽമുളകാണ് ഇട്ട് കൊടുക്കുന്നത്. രണ്ടെണ്ണം ഇങ്ങനെ കട്ട് ചെയ്ത് ചെറിയ പീസായിട്ട് ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ രണ്ട് പച്ചമുളകും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട് എരിവിന് വേണ്ടി. പിന്നെ നമ്മൾ ചെറിയ കുട്ടികളൊക്കെ ഉള്ളവർക്കാണെങ്കിൽ ഒരുപാട് എരിവൊന്നും ചേർക്കേണ്ട കാര്യമില്ല. അത് അത് ഇതിന്റെ രീതിയിൽ നമുക്ക് കഴിക്കാൻ സാധിക്കും. പിന്നെ കുറച്ച് കറിവേപ്പിലയും അതുപോലെ തന്നെ മല്ലിയില പുതിനയില ഒക്കെ എടുത്തിട്ട് നല്ലൊരു മണമായിരിക്കും. ഞാനിവിടെ കറിവേപ്പില മാത്രമേ ഇടുന്നുള്ളൂ. മല്ലിയില പുതിനയിലയുടെ ഒക്കെ സ്മെല്ല് ഇഷ്ടമുള്ളവർ അതുകൂടി ഇട്ട് കൊടുക്കുന്നത് നല്ലതായിരിക്കും. നല്ല ടേസ്റ്റി ആയിട്ട് കിട്ടും. പിന്നെ ഞാൻ ഇതിനകത്ത് ചേർക്കുന്നത് നമ്മുടെ പട്ടാണി ഉണ്ടല്ലോ, പട്ടാണിയാണ് ചേർത്ത് കൊടുക്കുന്നത്. പിന്നെ നമുക്ക് കടലയും ചേർത്ത് കൊടുക്കാം കേട്ടോ. നമ്മളെ എന്താ പറയുന്നതിന് ഓരോ നാട്ടിൽ എന്താണോ പറയുന്നത് എനിക്കറിയില്ല. നമ്മളിവിടെ കടലയെന്ന് പറയും. നമുക്കിത് ചുമ്മാ കഴിക്കാൻ പറ്റും. ഇത് എന്താന്ന് കണ്ടപ്പോൾ മനസ്സിലായി കാണുമല്ലോ. അപ്പൊ അതുകൂടെ ചേർത്ത് കൊടുക്കുക. പിന്നെ നമ്മുടെ കയ്യിൽ എന്തൊക്കെ ഇങ്ങനത്തെ ഉണ്ടോ അതൊക്കെ നമുക്ക് ചേർത്ത് കൊടുക്കാൻ സാധിക്കും കേട്ടോ. അപ്പൊ നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കുക. ലോ ഫ്ലെയിമിൽ വെച്ച് വഴറ്റിയെടുക്കുക. എന്നിട്ട് നമ്മൾ കടല നന്നായിട്ട് വേവിച്ചെടുക്കണം. നല്ല കൈ വെച്ച് ഇങ്ങനെ ഉടച്ചു നോക്കണേ, ആ രീതി വെന്ത് കിട്ടണേ. ഇപ്പൊ എന്റെ കൈ വെച്ച് ഞാൻ ഉടച്ചു നോക്കുമ്പോൾ നന്നായിട്ട് വെന്തിട്ടുണ്ട്. ആ ഒരു രീതിയിൽ നമുക്ക് നന്നായിട്ട് വേവിച്ച് ഉപ്പിട്ട് വേവിച്ചെടുക്കണേ. അതിനുശേഷം നമുക്ക് സവാളയൊക്കെ നന്നായിട്ട് വഴറ്റി ഒരു പരുവത്തിലായിട്ടുണ്ട്. ഇതിന ഇതിന്റെ കൂടെ നമ്മൾ ചേർക്കുന്ന എന്തൊക്കെ പൊടിയാണെന്നുള്ളത് ഞാൻ ചേർത്ത് തരാം. ആകെ രണ്ട് പൊടിയേ ഇതിനകത്ത് ചേർക്കത്തുള്ളൂ. വേറെ ഒരു മസാലയും നമ്മൾ ഇതിനകത്ത് ചേർക്കാറില്ല. ഞാൻ കാണിച്ചു തരാം. നമ്മൾ ചേർക്കുന്ന സാമ്പാർ പൊടിയും അതുപോലെ തന്നെ കായപ്പൊടിയുമാണ് ഇതിനകത്ത് ചേർക്കുന്നത് കേട്ടോ. വേറൊന്നും ചേർക്കത്തില്ല. ഞാൻ പിന്നെ ഒരു കളർ വരാൻ വേണ്ടി കുറച്ച് മുളക് പൊടി ഇങ്ങനെ ചേർക്കുന്നുണ്ട്. ഒരു കളർ, ഒരു റെഡ് കളർ കിട്ടാൻ വേണ്ടിയാണ് അങ്ങനെ ചേർത്ത് കൊടുത്തത് കേട്ടോ. അപ്പൊ നിങ്ങൾക്ക് ഇഷ്ടമുണ്ടെങ്കിൽ അത് ചേർത്ത് കൊടുക്കാം, അല്ലെങ്കിൽ സാമ്പാർ പൊടിയും കായപ്പൊടിയും മാത്രം ചേർത്താൽ മതി കേട്ടോ. അങ്ങോട്ട് ഞാൻ ചെറിയ കുറച്ച് മുളക് പൊടി ചേർക്കുന്നുണ്ട്, ഒരു കളറിന് വേണ്ടിയാണ് കേട്ടോ. അപ്പൊ ചെറിയ കുട്ടികളൊക്കെ ഉള്ളവരാണെങ്കിൽ ചേർക്കേണ്ട കാര്യമില്ല കേട്ടോ. പിന്നെ നമ്മൾ നന്നായിട്ട് വേവിച്ച് വെച്ച കടല ഇതിനകത്തോട്ട് നമുക്ക് ഇട്ട് കൊടുക്കാം, ആ ഒരു ഇതിനകത്തോട്ട്. പിന്നെ തേങ്ങായും കൂടി ഇതിനകത്ത് ഇട്ട് കൊടുക്കണം. ഞാനിപ്പോ തേങ്ങ ഇതിനകത്ത് ഇട്ടിട്ടില്ല. തേങ്ങ ഇട്ട് കൊടുത്താൽ ഭയങ്കര ടേസ്റ്റ് ആയിരിക്കും കേട്ടോ. തേങ്ങ ഇട്ട് കൊടുക്കണം. ഞാനിപ്പോ എന്റെ ഈ തേങ്ങ തിരുമ്മിയ തേങ്ങ ഇല്ലായിരുന്നു, അത് കാരണം ഞാൻ ഇട്ട് കൊടുത്തിട്ടില്ല കേട്ടോ. അപ്പൊ നിങ്ങൾ തേങ്ങയും കൂടി ഇട്ട് കൊടുത്ത് വേണം കഴിക്കാൻ. അപ്പൊ നല്ല ടേസ്റ്റ് ആയിരിക്കും. അപ്പൊ ഈ ഒരു കൺസിസ്റ്റൻസി നമുക്ക് കിട്ടും, നല്ല ടേസ്റ്റ് ആണ്. അപ്പൊ നമുക്ക് ഈവനിങ് സ്നാക്സ് ആയിട്ട് മക്കൾക്ക് ചായ കൂടെ കഴിക്കാൻ നല്ലതാണ്. ഇവിടെ സ്വാമിക്ക് നിവേദ്യം ചെയ്യുന്നതാണ് ഇങ്ങനെ ഉണ്ടാക്കി, നല്ലൊരു ടേസ്റ്റ് ആണ്. എല്ലാവരും ഒരു പ്രാവശ്യം ട്രൈ ചെയ്ത് നോക്കണം. എനിക്ക് ഫീഡ്ബാക്ക് കേൾക്കണം. എന്റെ വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും അതുപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യാനൊന്നും ആരും മറന്നു പോകരുത്. ഇതുപോലുള്ള അടിപൊളി വീഡിയോ നെക്സ്റ്റ് കാണുന്നവരെ ബൈ ബൈ, thank you.